Kozhikode corporation mayor സ്ഥാനാർത്ഥിയായി ഏറ്റവും പുതുതായി എൽ ഡി എഫ് നേതൃത്വം, പ്രത്യേകിച്ച് സി പി ഐ എം നേതൃത്വം രണ്ട് വനിതകളുടെ പേര് പരിഗണിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ വാർത്ത. പ്രത്യേകിച്ച് ആദ്യഘട്ടത്തിൽ തടമ്പാട്ട് താഴത്തു നിന്ന് വിജയിച്ച ഒ സദാശിവൻ്റെയും ഒപ്പം തന്നെ ബേപ്പൂർ പോർട്ടിൽ നിന്നും വിജയിച്ച കെ രാജീവിൻ്റെയും പേരുകളായിരുന്നു പാർട്ടി നേതൃത്വം ചർച്ചയ്ക്കെടുത്തിരുന്നത്. ഈ രണ്ട് പേരുകളിലും ഒരു സമവായ സാധ്യത ലഭ്യമാകാത്ത ഘട്ടത്തിലാണ് അതുകൂടാതെ ഇത്തവണത്തെ ജനവിധി എൽ ഡി എഫിന് ഒരു ശക്തമായ ഒരു ക്ഷീണം ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. കഷ്ടിച്ച് മാത്രമാണ് കോഴിക്കോട് കോർപ്പറേഷനിൽ ഭരണം നിലനിർത്തിയത്. മാത്രമല്ല, നിലവിൽ സംസ്ഥാനത്ത് എൽ ഡി എഫിന് ഭരണമുള്ള അല്ലെങ്കിൽ ഭരണ സാധ്യതയുള്ള ഏക കോർപ്പറേഷൻ കോഴിക്കോടാണ്. ഈ ഘട്ടത്തിൽ സ്ത്രീകൾക്ക് സ്ത്രീപക്ഷ നിലപാട് മുന്നോട്ട് സ്വീകരിച്ചു പോവുക എന്ന നയത്തിൻ്റെ ഭാഗമായി കൂടി രണ്ട് വനിതകളെ ഈ മേയർ സ്ഥാനാർത്ഥിയായി നിലവിൽ എൽ ഡി എഫ് നേതൃത്വം, സി പി എം നേതൃത്വം പരിഗണിക്കുന്നു. അതിൽ ഏറ്റവും ശക്തമായി പാർട്ടി നേതൃത്വം പരിഗണിക്കുന്ന പേര് കഴിഞ്ഞ തവണ തുടക്കത്തിൽ മേയർ സ്ഥാനത്തേക്ക് പരിഗണിച്ചിരുന്ന കഴിഞ്ഞ കൗൺസിലിലെ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷയായിരുന്ന ഡോക്ടർ എസ് ജയശ്രീയുടെ പേരാണ്. ഡോക്ടർ എസ് ജയശ്രീയെ മേയർ സ്ഥാനാർത്ഥിയായി തന്നെ, നേരത്തെ ഡെപ്യൂട്ടി മേയർ സ്ഥാനാർത്ഥിയായിട്ടാണ് പാർട്ടി നേതൃത്വം അവരെ കോട്ടുളി എന്ന പാർട്ടിയുടെ ഉറച്ച ഡിവിഷനിൽ മത്സരിപ്പിച്ചിരുന്നതും അവരെ വിജയിപ്പിച്ചതും. പക്ഷേ അതിനപ്പുറത്തേക്ക് മേയർ സ്ഥാനത്തേക്ക് പാർട്ടി നേതൃത്വം നേരത്തെ പരിഗണിച്ചിരുന്ന മുസാഫിർ അഹമ്മദിൻ്റെ വലിയ പരാജയം സംഭവിച്ച ഘട്ടത്തിൽ ഇത്തവണ ഡോക്ടർ എസ് ജയശ്രീയുടെ പേരിലേക്കാണ് കാര്യങ്ങൾ വരുന്നത്. കൂടാതെ ജയശ്രീ അല്ലെങ്കിൽ ഈ അനിതാകുമാരി റിട്ടയർഡ് ഡെപ്യൂട്ടി കളക്ടറാണ്. അവർ റിട്ടയർഡ് ഡെപ്യൂട്ടി കളക്ടറായി കുറച്ചു കാലത്തിന് ശേഷം തന്നെ അവർ മത്സരരംഗത്തേക്ക് വരുന്നു. മാത്തോട്ടം എന്ന് പറയുന്ന സി പി എമ്മിന് കരുത്തുള്ള മേഖലയിൽ അവർ മത്സരിക്കുന്നു. അവിടെ മികച്ച ഒരു വിജയം നേടിക്കൊണ്ടാണ് ഇത്തവണ ഈ ജെ ഈ അനിതാകുമാരി ഈ അനിതാകുമാരി ഇത്തവണ ജനപ്രതിനിധിയായി വരുന്നു. ആ വരുന്ന വേളയിൽ അവരെ മേയർ സ്ഥാനാർത്ഥിയെ പരിഗണിക്കുക എന്നൊരു ചർച്ചയും പാർട്ടി നേതൃതലത്തിൽ നടക്കുകയാണ്. സ്വാഭാവികമായും ഇത്തവണ മുൻപത്തേതുപോലെ, അതായത് കഴിഞ്ഞ കൗൺസിലിൽ അൻപത് എന്ന എഴുപത്തിയഞ്ചിൽ അൻപത് എന്ന മൃഗീയ ഭൂരിപക്ഷം എൽ ഡി എഫിനുണ്ടായിരുന്നു. ആ സമയത്ത് അജണ്ടകൾ പലതും പാസ് പാസ് എന്ന വാക്കോടുകൂടി പാസ്സാക്കി പോകുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ഇത്തവണ കേവല ഭൂരിപക്ഷമില്ലാത്ത ഘട്ടത്തിൽ ഒപ്പം തന്നെ പ്രതിപക്ഷത്തെ കക്ഷികൾ ചേർന്നാൽ അവർക്കാണ് ഭൂരിപക്ഷം വരുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ കാര്യമായി പ്രതിപക്ഷത്തെ കണക്കിലെടുക്കാതെ ഇത്തവണ അജണ്ടകൾ പാസ്സാക്കാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്. പ്രതിപക്ഷവുമായി സമവായമുണ്ടാക്കേണ്ടതുണ്ട്. അതിന് പറ്റുന്ന തരത്തിലുള്ള ഭരണപാടവമുള്ള ആളുകൾ വരണം. ഒപ്പം തന്നെ സ്ത്രീപക്ഷ നിലപാട് സ്വീകരിക്കുന്നു എന്ന് പൊതുസമൂഹത്തിന് ബോധ്യപ്പെടുത്താൻ കഴിയുന്ന രീതിയിലായിരിക്കണം ആ ഇടപെടൽ. ഈ ഒരു ഘട്ടത്തിലാണ് എസ് ജയശ്രീയുടെയും ഇ അനിതാകുമാരിയുടെയും പേര് ഉയർന്നു വരുന്നത്. എസ് ജയശ്രീ നേരത്തെ മീഞ്ചന്തയിലുള്ള Kozhikode government arts and science കോളേജിൻ്റെ പ്രിൻസിപ്പളൊക്കെയായി ആ ഭരണതലത്തിൽ നിറഞ്ഞു നിന്ന ആളാണ്. അതിനുശേഷം കൗൺസിലർ ആയി, പിന്നീട് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷയായി, സഭയിലടക്കം നടപടിക്രമങ്ങളിൽ വളരെ സജീവമായിരുന്ന ആളാണ്. പ്രതിപക്ഷത്തെ ഉൾപ്പെടെ കൃത്യമായി നിയന്ത്രിക്കാൻ കെൽപ്പുള്ള ഒരാളായിട്ടാണ് പാർട്ടി നേതൃത്വം അവരെ വിലയിരുത്തുന്നത്. മറ്റൊന്ന്, റിട്ടയർഡ് ഡെപ്യൂട്ടി കളക്ടറായിട്ടുള്ള ഈ അനിതാകുമാരി ഉദ്യോഗസ്ഥ തലത്തിൽ സജീവമായിരുന്ന കാലഘട്ടത്തിൽ അത്തരം ഭരണ നിർവഹണ നടപടികൾ നിർവഹിച്ചിട്ടുള്ള ആളാണ്. അങ്ങനെയാണ് ഇപ്പോൾ ഈ രണ്ടുപേരുടെ പേരിലേക്ക് കോഴിക്കോടുള്ള സി പി ഐ എം നേതൃത്വം കോർപ്പറേഷൻ തലത്തിൽ എത്തുന്നത്. എന്തായാലും ഈ ഈ രണ്ട് പേരും ഒപ്പം തന്നെ ഈ സദാശിവൻ ക്ഷമിക്കണം ഈ രണ്ടുപേരും ഒപ്പം തന്നെ ഒ സദാശിവൻ്റെയും കെ രാജീവിൻ്റെയും പേര് പരിഗണിക്കുന്ന ഈ വേളയിൽ പ്രത്യേകിച്ച് ഈ രണ്ട് നാല് പേരുകൾ പരിഗണിക്കുമ്പോൾ ഇതിൽ അന്തിമ തീരുമാനമുണ്ടാക്കാനുള്ള ഒരു അവസാന സമയമായിട്ട് എൽ ഡി എഫ് നേതൃത്വം, സി പി എം നേതൃത്വം കണക്ക് കൂട്ടുന്നത് ഈ ശനിയാഴ്ചയാണ്. ശനിയാഴ്ചയോടുകൂടി എൽ ഡി എഫിൻ്റെ മേയർ സ്ഥാനാർത്ഥി ആരാണെന്ന് കൃത്യമായ വ്യക്തതയുണ്ടാകും, അല്ലെങ്കിൽ അതിനു മുൻപ് തന്നെ ഉണ്ടാകും. ഇതിന് കാര്യങ്ങൾ ചർച്ചകൾ നീങ്ങുകയാണ്. Riyas K M R, Kerala Vision News, Kozhikode.